ഒരു ഓട്ടോക്കാരൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവന് കുപ്പി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞ ഒരു കുപ്പി സന്തോഷമായിട്ട് കിടന്ന്.
സന്തോഷമായിട്ടൊന്നുമല്ല, എനിക്ക് സന്തോഷമൊന്നും ഓട്ടോക്കാരനൊന്നും പറയല്ല, പറയാനുള്ള ഓട്ടോക്കാരനത് അപ്പോൾ ശരിയാ. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടു. അതുകൊണ്ട് ഞാൻ ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചിട്ട് ഓട്ടോ ആയിട്ട് എന്തെങ്കിലും മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
ആ, സന്തോഷമാക്കി മാറ്റി അതിനെ. ഉം.
ആ അവൻ അതിവിടെ കൊണ്ടുവന്ന് തന്നിച്ച് പോവുകയും ചെയ്തു. അവൻ പൊട്ടിച്ചിട്ടില്ല, അവനോട് കൂടുതൽ വിശദീകരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ സങ്കടം സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ പറഞ്ഞ കാര്യം, മക്കളുടെ കാര്യം, അവളുടെ കാര്യം, അയാളുടെ കാര്യം ഒക്കെ ഞാൻ പറഞ്ഞു പോയി. അതൊക്കെ സാ മദ്യപിച്ചിട്ട് പറയേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആകെപ്പാടെ അത് വെള്ളമെങ്കിലും അതിനകത്ത് ഒരു പക്ക് കഴിച്ചിട്ട് വേണ്ടി ഇത് എവിടെ അഞ്ചെ കൊണ്ട് വെച്ചേക്കാം, ഒഴിച്ച് തന്നേ ഉള്ളൂ. ഓട്ടോക്കാരൻ തന്നെ ഒഴിച്ച് തന്നു കുടിപ്പിച്ചു. ശരിയാ, ഞാൻ.
പിന്നെ മക്കളോടുള്ള സ്നേഹം കൂടിപ്പോയിട്ടാണല്ലോ അപ്പൻ്റെ പുന്നാര മോൻ ജയിലിലും വേറൊരു പഞ്ചാര പുന്നാര പാതിരി മോൻ ഒളിച്ചും പാത്തും നടക്കണത്. അതിലും പഞ്ചാര പുന്നാര മോൻ അധ്യാപകനാന്ന് പറയണവൻ അയൽവക്കംകാരുടെ തല തല്ലി പൊളിച്ചു. അങ്ങനെ ആ അയൽവക്കംകാരൻ്റെ തല തല്ലി പൊളിച്ച അധ്യാപകൻ പഠിപ്പിക്കണ പിള്ളേരുടെ അവസ്ഥ എന്താണോ? ആ പിള്ളേരെയൊക്കെ തല കഴുത്തിന് മുകളിൽ കാണണമോ ആവും. അതും തല തല്ലി പൊളിക്കുക മാത്രമല്ല ആ കുടുംബം ചെയ്തേക്കണേ, ആ അയൽവക്കംകാരൻ്റെ വസ്തുവകകൾ സ്വന്തം അധീനതയിലാക്കാനുള്ള അശാന്ത പരിശ്രമത്തിലായിപ്പം. ഇത്രയും നല്ല മാതൃക കാണിച്ചു കൊടുക്കുന്ന മാതൃകാ അധ്യാപകനായ ആ ഇളയ മകൻ പഠിപ്പിക്കുന്ന പിള്ളേരുടെ അവസ്ഥ എങ്ങനെയാണോ? അവരുടെ കഴുത്തിൻ്റെ മുകളിലൊക്കെ തലയുണ്ടാവുമോ എന്തോ. ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കേണ്ടതിന് ബാലശിക്ഷ അനിവാര്യമെന്നാ ബൈബിളിൽ പറഞ്ഞേക്കണേ. ആ ശിക്ഷ നേരത്തെ കൊടുക്കാത്തതുകൊണ്ടാണല്ലോ ഇപ്പം ഈ മക്കൾക്കൊക്കെ അനുഭവിക്കേണ്ടതെന്ന്. കുട്ടിച്ചേത്താമാരെ പടച്ചു വിട്ട് ഭൂമിയിൽ നരകം സൃഷ്ടിച്ച ലൂസിഫർ ആണ് ഈ നോബിയുടെ അപ്പൻ. നോബിയുടെ അപ്പൻ ലൂക്കോസ് ചേട്ടൻ പണ്ട് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. പിന്നെ ഡ്രൈവറൊക്കെ ആയി ജോലി ചെയ്തെന്ന് പറയണ കേട്ടു. ബേബി എന്നാണ് വിളിക്കപ്പെടണത്. എന്ത് യോഗ്യത ഉണ്ടായിട്ടാണോ ഈ പേര്, അതായത് കുട്ടി, ഈ ലൂസിഫർ അപ്പനെ കൽപ്പിച്ചു കൊടുത്താവും? ആ കരച്ചിൽ കാണുമ്പോൾ അറിയാൻ പാടില്ലേ? ചാനലുകാരെ കയറ്റിവിടാത്ത ആൾക്കാർ ചാനലുകാരെ കയറ്റിവിട്ടത് എന്തിനാണെന്നും ആ വ്യക്തമായ ഉപദേശം വക്കീലുമോൻ കൊടുത്തിട്ടുണ്ട്. ചാനലുകാർ വരുമ്പോൾ ക്യാമറയൊക്കെ രഹസ്യമായിട്ട് ഓൺ ചെയ്ത് വെച്ചേക്കും. അപ്പൻ നന്നായിട്ട് അഭിനയിച്ച് അങ്ങ് തകർക്കണം. ഇപ്പം മനസ്സിലായില്ലേ നോബി ജയിലിൽ കിടന്ന് മക്കൾ മരിച്ചതും കൊണ്ട് പൊട്ടിക്കരഞ്ഞ് അഭിനയിച്ചതിൻ്റെ കാരണം? ആ അഭിനയ കുലപതിയുടെ മകനായ നോബിക്ക് അതിൻ്റെ കുറച്ച് കലാബോധം കിട്ടാണ്ടിരിക്കുമല്ലോ. നോബി എന്ന് അഭിനയിച്ചതിൻ്റെ ബാക്കി അപ്പനായിട്ട് അഭിനയിക്കണമായിരിക്കും.
അപ്പൻ്റെ ഈ സങ്കടക്കടൽ കണ്ടിട്ട് എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ പ്രേക്ഷകരും ഞാനും ഒക്കെ ഈ സങ്കടക്കടലിലേക്ക് അങ്ങ് പതിക്കാൻ വേണ്ടിയുള്ള ഓരോ ട്രിക്കായിരിക്കും. എന്നാലാണല്ലോ ഷൈനിയുടെയും ഈ പൊന്നുമക്കളുടെയും കേസങ്ങ് തേഞ്ഞു മാഞ്ഞു പോവുള്ളൂ. പെണ്ണുങ്ങൾ മാത്രമല്ല ദുരിതം അനുഭവിക്കണത്, ആണുങ്ങളും ദുരിതങ്ങൾ പെണ്ണുങ്ങൾ കാരണം അനുഭവിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ നോബിയുടെ സഹോദരി, അതായത് ഈ അപ്പൻ്റെ മകള്. ആ മകളുടെ ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അങ്ങേരോട് ചെയ്തു കൂട്ടിയത് ഈ പാതിരി ഓതി കൊടുത്തിട്ട് ഓട്ടക്കാരനെ വിളിച്ച് മദ്യം മേടിച്ച് കുടിച്ച് മരുമകളെ മരിച്ച സന്തോഷം ആഘോഷിക്കുക എന്ന് പറഞ്ഞ ആ അപ്പൻ, നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, രണ്ടപ്പൻ്റെ സ്വഭാവം കാണിക്കാന്നല്ലേ. ഇപ്പം കാല് മാറ്റി ചവിട്ടിയിട്ട് അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഓട്ടക്കാരൻ കേട്ടതിൻ്റെ കുഴപ്പമാണ്, അയാളുടെ ചെവിയുടെ കുഴപ്പമാണ്. അപ്പോൾ ആ മദ്യം മേടിച്ചു കൊടുത്ത ഓട്ടോക്കാരൻ ആരായി? ശശിയായില്ലേ? ഈ അപ്പൻ ഇങ്ങനെ പറഞ്ഞപ്പം ഇത് കേട്ട് സഹിക്കാൻ പാടില്ലാഞ്ഞിട്ട് ആ ഓട്ടോക്കാരൻ ആരൊക്കെയോ വിളിച്ചോണ്ടും വന്ന് അവരെ വീട്ടിലെ പൂരത്തെറിയും അവരെ തല്ലാൻ പോവുമായിരുന്നു എന്ന് അവിടെ ദൃക്സാക്ഷികളായിട്ടുള്ളവർ ഇൻ്റർവ്യൂ നടത്തിയത് നമ്മൾ ചാനലിൽ കൂടെ കണ്ടില്ലേ? ശരിക്കും പറഞ്ഞാൽ മദ്യകത്ത് ചെല്ലുമ്പോൾ പിശാചിൻ്റെ മൂത്രമാന്നല്ലേ പറയണത്. ഉള്ള സത്യങ്ങളൊക്കെ പുറത്തു വരുമല്ലോ. ഹൃദയത്തിൽ നിറഞ്ഞു പോകുന്ന വായ സംസാരിക്കുന്നല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് കാരണവരുടെ അഭിനയം കണ്ടിട്ട് ചിരി വന്നോണ്ടാണ് കേട്ടോ. അങ്ങേരെ ഉള്ളി ചിരിച്ചിട്ട് പുറത്തിങ്ങനെ കരയണമെന്നുള്ളത് ഏത് പൊട്ടനും മനസ്സിലാക്കും. ഈ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ആദ്യം മുതലുള്ള സംഭവങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തവർക്കൊക്കെ അറിയാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാന്ന് പറയുന്നത്. ഹോ, എന്നാലും ഈ ഷൈനിയുടെ അപ്പനും ഈ നോബിയുടെ അപ്പനും രൂപത്തിലും സ്വഭാവത്തിലൊക്കെ ഒരുപോലെ വന്നത് ഇങ്ങനെ വരാനും പാടാല്ലേ? അവിടെയാണ് പറ്റിയത്. ഈ രണ്ടാണുങ്ങൾക്ക് മാത്രമല്ല, ഷൈനിയുടെ ഭർത്താവിനും ഒക്കെ ഒരു സ്വഭാവമായി. അതുകൊണ്ടാണ് ആ മനുഷ്യത്വയോട് അവർക്കെല്ലാവർക്കും ഒരേ മനോഭാവം വന്നത്. സ്വർഗവും നരകവും ഒക്കെ നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടെന്ന് ബൈബിളിൽ പ്രതിപാദിച്ചിരിക്കുന്ന വചനം അന്വർത്ഥമാക്കുന്നതല്ലേ ഇപ്പം ഈ നോബിയുടെ അപ്പം നടത്തുന്ന നാടകങ്ങളും ഷൈനിയും മക്കളും ജീവിച്ചിരുന്നപ്പോൾ അനുഭവിച്ച ദുരന്തങ്ങളും. ആ നരകത്തിലെ കുപ്പയിലെ മാണിക്യമായിരുന്ന തൻ്റെ മരണത്തിലൂടെ കൂടെ പിറക്കാതെ പോയ ഞങ്ങളുടെയൊക്കെ സിസ്റ്ററായി മാറിയ, ഞങ്ങളൊന്നും പ്രസവിക്കാതെ ഇരുന്ന ആ മക്കളുടെ അമ്മമാരായി മാറിയ ഞങ്ങളിലൂടെ ഈ ഷൈനിയുടെയും മക്കളുടെയും ശബ്ദങ്ങൾ ഇങ്ങനെ വെളിവായിക്കൊണ്ടേയിരിക്കും. കാരണം അവർക്ക് നീതി ലഭിക്കണം. അവരെ ഈ നിത്യ നരകത്തിലേക്ക് തള്ളിവിട്ടവർക്ക് ശിക്ഷ ലഭ്യമാകണം. നോബി പാതിരാത്രിക്ക് ഷൈനിനെ തല്ലിറക്കി വിട്ടപ്പോൾ ആ മരുമോള് ആ അമ്മായിയപ്പൻ്റെ അപ്പി മൂത്രവും കോരി അമ്മായിയപ്പനെ അത്രയും നന്നായിട്ട് നോക്കിയതിൻ്റെ നന്ദി സൂചകമായിട്ട് ആ അമ്മായിയപ്പൻ പറഞ്ഞ്, നിന്നെ ഇനി ശവമായിട്ട് അവിടെ കയറ്റുള്ളൂ എന്നാ. അത്രയും സ്നേഹമുള്ള അമ്മായിയപ്പൻ്റെ സങ്കടക്കടൽ കണ്ട് ഇനി ഷൈനി വല്ല തിരിച്ചു വരുമെന്നാണ് എൻ്റെ സംശയം. ഒരു ദിവസം ഷൈനിയുടെ ഈ ക്യാൻസർ രോഗിയായ അമ്മായിയപ്പനെ കാണാൻ വേണ്ടി പരിചയക്കാർ വന്നപ്പോൾ ഈ നോബി മദ്യപിച്ചിട്ട് കയറി വന്നിട്ട് കണ്ടമാനം ഷൈനിനെ ചവിട്ടിക്കൂട്ടുമായിരുന്നു. അത് കണ്ടിട്ട് അവർ ഈ നോബിയുടെ അടുത്ത് മാറിപ്പോകാൻ പറഞ്ഞിട്ട് മാറിപ്പോയില്ല. അന്നേരം ഷൈനി പറയുകയും ചെയ്തു, നോബി കൊല്ലുവാണെങ്കിൽ എന്നെ കൊല്ലട്ടെ എന്ന്. എന്നിട്ട് അവരെ ഈ അമ്മായിപ്പനോട് ഇത് നിങ്ങളൊന്നും മാറ്റിവിടാത്ത എന്താ നിങ്ങളൊന്നും പറയാത്തതെന്ന് വെച്ചപ്പോൾ ആ കാരണവർ പറഞ്ഞത് ഇതൊക്കെ ഇവിടെ പതിവാണ്. ഈ ദൃക്സാക്ഷികളൊക്കെ ഉണ്ടായിട്ടാണ് നോബിക്കെതിരെ ഗാർഹിക പീഡനത്തിന് ഇതുവരെയും കേസെടുക്കാത്തത്. അങ്ങനെ കേസെടുത്ത് ശിക്ഷയും കൂടെ കൊടുക്കുവാണ്. ഷൈനി ഇപ്പോൾ ജീവനോടെ ഇല്ലെങ്കിലും ജീവനുണ്ടായിരുന്നപ്പോൾ നോബി ഉപദ്രവിക്കുമ്പോൾ ഷൈനി അനുഭവിച്ച വേദന ഓർക്കുമ്പോൾ വേദന എല്ലാവർക്കും ഒരുപോലെയില്ലേ? ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ച് ജാമ്യം കാത്തുകിടക്കുന്ന സ്വന്തം ഭാര്യയോടും മക്കളോടും ഇത്രയും ക്രൂരത കാണിച്ച നോബിക്ക് ഈ ജാമ്യം കൊടുത്താൽ നാനാ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്ന സ്ഥിതിക്ക് മറ്റൊരു ചെന്താമര ഉണ്ടാകാൻ സാധ്യത ഇല്ലാതില്ലേ?